ചേച്ചിയാണോ ആ സുമംഗലിയുടെ മോടെ കല്യാണത്തിന് ഇടനില നിന്നേ?
ആ അതെ.
ആണോ?
ആ.
ആ, എന്നിട്ട് ചേച്ചിയെല്ലാം അന്വേഷിച്ചിട്ടൊക്കെയാണോ ആ പെണ്ണിനെ കല്യാണത്തിന് വേണ്ടിയിട്ട്?
ആ, ഞാൻ എല്ലാം അന്വേഷിച്ചിട്ടൊക്കെയാണ് വന്നത്.
ആ.
ചെറുക്കനാണെങ്കിൽ വലിയ ലക്ഷപ്രഭുവാ, ഭയങ്കര കോടീശ്വരനാ ചെറുക്കൻ.
ആ. ഓ, കോടീശ്വരനാണ്.
ആ, നല്ല സ്വഭാവവും.
ആ. ആ, ബെസ്റ്റ്, നല്ല സ്വഭാവം.
ആ, നല്ല സ്വഭാവമുള്ള ചെറുക്കന്.
കോടീശ്വരനായതുകൊണ്ടാണോ നല്ല സ്വഭാവമാണെന്ന് പറയുന്നത്?
കോടീശ്വരനായതുകൊണ്ടൊന്നുമല്ല, ഒരുത്തരും അവരെ പറ്റി ഒരു അഭിപ്രായ വ്യത്യാസം ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞില്ല.
പറഞ്ഞിട്ടില്ല. ആ, ഭയങ്കര വലിയ കൊട്ടാരം വീടും ഭയങ്കര ഭൂസ്വത്തിനുടമയും ഒക്കെയാണ്.
ആ. ആ അതെ, അങ്ങനെയാണ് പറഞ്ഞത്.
ആ, ആണ്.
ആ.
ആ, അതുകൊണ്ടാണ് ചേച്ചി ഇട നിന്നത് അല്ലേ?
ആ അതെ.
ആ, അല്ല, അന്വേഷിച്ചിട്ടൊക്കെ ആണോന്നറിയാനാണ് ചോദിച്ചത്.
ആ, ഇനിയിപ്പോൾ എന്നാ കുഴപ്പം? അന്വേഷിച്ചിട്ടാണ് നിന്നത്.
ആണ്. ആ, എല്ലാ കാര്യവും അന്വേഷിച്ചു.
ആ ആ. ആ, എല്ലാ കാര്യവും അന്വേഷിച്ചു.
ആ ചെറുക്കൻ്റെ സ്വഭാവം കൃത്യമായിട്ട് ചേച്ചിക്ക് അറിയാമായിരുന്നു.
ആ, ഞാൻ അന്വേഷിച്ചപ്പോൾ എന്നോട് ഓരോരുത്തർ പറഞ്ഞ അനുസരിച്ച് എനിക്ക് അറിയാമായിരുന്നു.
ആ, അറിയാമായിരുന്നു. എന്നാലേ ചേച്ചി അന്വേഷിച്ചത് ശരിയായില്ല.
ആ, എന്നാ?
ആ ആ ചെറുക്കനെ പെണ്ണ് കെട്ടുവീരനായിരുന്നു.
ആ, പെണ്ണ് കെട്ടി വീരനായിരുന്നു.
ആ, അവന് വേറെ പെണ്ണുങ്ങൾ ഭാര്യമാരും മക്കളും ഒക്കെ ഉണ്ട്.
പിന്നെങ്ങനെയാ പിന്നെങ്ങനെയാ ചെറുക്കൻ ഈ പെണ്ണിനെ കെട്ടിയത് എങ്ങനെ?
അവനിങ്ങനെ ഓരോ ദിക്കിലും പോയി പെണ്ണ് കെട്ട്. ആ ചേച്ചി കാരണമാണെന്നല്ലേ ചേച്ചി പറഞ്ഞേ?
ഏയ്, ഞാനങ്ങനെ ഒരു ഏർപ്പാടിനൊന്നും ഞാൻ നിന്നില്ല. എനിക്കൊട്ട് അറിയത്തുമില്ല.
ഏ,
ആ,
എന്നത് നിന്നില്ലെന്ന്
പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കാൻ പെണ്ണ് കെട്ട് വീരൻ്റെ.
ഇപ്പം ചേച്ചി പറഞ്ഞല്ലോ, ചേച്ചി തന്നെയാണ് നിന്നേന്ന്.
ഏ, അത് നിൻ്റെ ചെവിയുടെ പിന്നെ ഇതുകൊണ്ടാണ്.
ഇടനില നിന്നത് ചേച്ചി തന്നെയാണ്. എൻ്റെ ചെവിയുടെ കുഴപ്പമല്ല, ആ പെണ്ണിൻ്റെ വീട്ടുകാരേ
ആ, ഞാനതിന് നിന്നില്ല, ഞാനൊട്ട് പറഞ്ഞിട്ടുമില്ല. അത് എന്നോട് അതേപ്പറ്റി ആരും ആലോചിച്ചിട്ടുമില്ല.
ചേച്ചിയെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവർ.
ആ ആ
ആ, ഇല്ല, വേണ്ട, ചേച്ചി ഇത് തന്നെ പറഞ്ഞാൽ മതി. ആ പെണ്ണിൻ്റെ ആൾക്കാരേ ചേച്ചി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ, എന്നെ അത് എന്നെ ഏതാണ്ടങ്ങ് ചെയ്യും.
ആ, ചേച്ചി ആ പെണ്ണ് കണ്ണീരും കൈയായിട്ട് വീട്ടിൽ വന്നിരിക്കുക.
ഓ, ആ, കണ്ണീര് തുടയ്ക്കാൻ പറ തള്ളയോട് അവിടെ ഇരുന്ന്.
ആ, തുടയ്ക്കേണ്ടി വരും കേട്ടാ.
ആ, അല്ലെങ്കിൽ ഇടക്കാരാരാന്ന് അവരെ പിടിക്കാൻ പറ.
ഇപ്പം ചേച്ചി തന്നെ ഇരുന്ന് എന്നോട് പറഞ്ഞു, ഞാനാണ്, ഞാൻ കാരണമാണ് നടന്നതെന്നൊക്കെ.
ആ, ഞാൻ ഞാൻ പറഞ്ഞില്ല, നിനക്കത് പിന്നെ തോന്നിയതാ. ഞാൻ പറഞ്ഞു, നീ വെറുതെ ഓരോന്ന് എൻ്റെ തലയിലോട്ട് പഴി വെക്കാനായിട്ട്.
എൻ്റെ ദൈവമേ, ഇപ്പം അങ്ങനെയായോ?
ആ ആ, ഇപ്പം അങ്ങനെ ആയതല്ല.
ആ, ഈ ഇടനിലയൊക്കെ നിൽക്കുന്നത് സൂക്ഷിച്ച് വേണം.
ഞാൻ ഞാൻ ഒരുത്തർക്കും ഒരു ഇടനില നിന്നിട്ടില്ല.
ഇല്ല, നേരെ നോക്കി തർക്കിക്കുന്നുണ്ടോ?
ഇല്ല. ആ, നീ നിൻ്റെ പണി നോക്കാൻ വന്നിട്ട് നീ വെറുതെ എന്നെ ഇട്ടോണ്ട് ഇതാക്കുന്നു.
ആ, ഞാൻ പണി നോക്കിക്കോളാം. ആ, പണി കിട്ടുന്നുണ്ടോയെന്ന് നോക്കിക്കോണേ.
എനിക്ക് പണി കിട്ടാതെ ഞാൻ നോക്കിക്കോളാം.
ആ ആ.